നമസ്കാരം. ഒരു പുഞ്ചിരി പൊഴിച്ചാൽ, ഒന്ന് കൈവീശി കാണിച്ചാൽ ലക്ഷങ്ങളെ കയ്യിലെടുക്കാൻ കെൽപ്പുള്ള നടി. ഏതു വേദിയിൽ പോയാലും അവൾ റാണിയാണ്. അവിടെ എത്ര വലിയ താരങ്ങളുണ്ടെങ്കിലും അവരെയെല്ലാം വകഞ്ഞു മാറ്റി ശ്രദ്ധ പോവുക അവരിലേക്കാണ്. എവിടെ ഉദ്ഘാടനമുണ്ടോ അവിടെ ഹണി ഉണ്ട് എന്നാണ് socialmedia യിലെ തമാശ. സാധാരണ സെലിബ്രിറ്റികൾ ജ്വല്ലറികളും വൻകിട ഹോട്ടലുകളും മാത്രം ഉദ്ഘാടിക്കുമ്പോൾ പെട്രോൾ പമ്പും നീന്തൽക്കുളവും മെഡിക്കൽ ഷോപ്പ് വരെ ഈ നടി തുറന്നു കൊടുക്കുന്നു. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ കേരളത്തിലെ അനൗദ്യോഗിക വ്യവസായ മന്ത്രിയാണ് നടി ഹണി റോസ്. നമ്മുടെ നാട്ടിൽ മാത്രമല്ല, വിദേശ രാജ്യങ്ങളിൽ പോലും ഹണിക്ക് ഏറെ ആരാധകരുണ്ട്. വെറുമൊരു ഇനാഗുറേഷൻ സ്റ്റാർ എന്ന ലേബലിൽ ഒതുക്കപ്പെടേണ്ട വ്യക്തിയല്ല അവർ. സൈബർ ആഭാസന്മാർ അറിയാത്ത ഹണി റോസിന്റെ ജീവിത കഥയാണ് ന്യൂസ് ഇൻഡെപ്തിൽ. സിനിമയിലേക്കാൾ എത്രയോ ഇരട്ടി പേരും പ്രശസ്തിയും ലക്ഷങ്ങളുടെ വരുമാനവുമാണ് ഉദ്ഘാടനങ്ങളിലൂടെ ഹണി റോസ് നേടുന്നത്. അതിന് കാരണം അവർക്കൊരു സദസ്സിനെ സ്വാധീനിക്കാനുള്ള കഴിവാണ്. അങ്ങനെയുള്ള ഒരാൾ ആ പണി ചെയ്യുന്നതിൽ നമുക്ക് എന്താണ് പ്രശ്നം? ലോകം മുഴുവനുള്ള താരങ്ങളും സെലിബ്രിറ്റികളും ഒക്കെ ചെയ്യുന്നതാണ് ബ്രാൻഡിങ്ങും ഇനാഗുറേഷനും പരസ്യ ചിത്രങ്ങളുമൊക്കെ. പക്ഷേ അപ്പോൾ ഒന്നുമില്ലാത്ത സൈബർ ആക്രമണമാണ് മലയാളത്തിന്റെ മെർലിൻ മൺറോ എന്ന് വിളിക്കപ്പെടുന്ന ഈ സൗന്ദര്യധാമത്തിന് നേരെ ഉണ്ടാകുന്നത്. ഒരുപാട് കാലമായി ആ നടി ഇത് സഹിക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാ പരിധികളും ലംഘിക്കപ്പെട്ടതോടെ ഈ സൈബർ എരപ്പാളിക്കൂട്ടത്തിനെതിരെ ഹണി റോസ് പോലീസിൽ പരാതിപ്പെട്ടിരിക്കുകയാണ്. ദ്വയാർത്ഥ പ്രയോഗം നടത്തി പിന്നാലെ നടന്ന് അപമാനിക്കുന്ന വ്യക്തിക്കെതിരെ പരസ്യ പ്രതികരണവുമായി നടി രംഗത്തെത്തിയിരിക്കുകയാണ്. പേര് പരാമർശിച്ചില്ല എങ്കിലും ആ വ്യക്തിയെ ആളുകൾക്ക് അറിയാമെന്നും ഹണി റോസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു വ്യക്തി അപമാനിക്കാൻ ശ്രമിക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടി ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ഹണി റോസ് പ്രതികരണവുമായി രംഗത്തെത്തിയത്. ഒരു ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തപ്പോൾ ദ്വയാർത്ഥ പ്രയോഗം കൊണ്ട് അപമാനം നേരിട്ടതിനാൽ തന്നെ പിന്നീട് ആ വ്യക്തിയുടെ സ്ഥാപനത്തിന്റെ ഒരു ചടങ്ങിലും പങ്കെടുക്കില്ല എന്ന് തീരുമാനിച്ചിരുന്നു. ഇതോടെ പ്രതികാരമെന്നോണം socialmedia യിൽ തൻ്റെ പേര് മനഃപൂർവ്വം വലിച്ചിഴച്ച സ്ത്രീത്വത്തെ അപമാനിക്കുന്ന കമന്റുകൾ പറയുകയാണ് ആ വ്യക്തി ചെയ്യുന്നതെന്നും ഹണി റോസ് കുറിപ്പിൽ പറയുന്നുണ്ട്. പണത്തിന്റെ ദാർഢ്യത്താൽ ഏത് സ്ത്രീയെയും ഒരാൾക്ക് അപമാനിക്കാൻ കഴിയുമോ? അതിനെ എതിർക്കാൻ ഇന്ത്യയിലെ നിയമ സംവിധാനം ഒരു സംരക്ഷണവും നൽകുന്നില്ലേ എന്നും ഹണി റോസ് ചോദിക്കുന്നുണ്ട്. മലയാളി സ്വയം ചോദിക്കേണ്ട ചോദ്യമാണത്. എവിടെയാണ് കൊട്ടിഘോഷിക്കപ്പെടുന്ന സ്ത്രീ സുരക്ഷ?
ഹണി പേര് പറഞ്ഞില്ല എങ്കിലും ഇതിലെ വിലൻ ബോച്ചെ എന്നറിയപ്പെടുന്ന bobychemmannur എന്ന ജ്വല്ലറി മുതലാളിയാണെന്ന് എല്ലാവർക്കും അറിയാം. ഒരു നടിക്ക് പോലും ഇതാണ് അനുഭവമെങ്കിൽ സാധാരണക്കാരുടെ അവസ്ഥ എന്താകും? പക്ഷെ ഹണി റോസിനെ അങ്ങനെയൊന്നും തളർത്താൻ കഴിയില്ല. ഒരു സുപ്രഭാതത്തിൽ താരറാണിയായതല്ല അവർ. അവർ 14-ാം വയസ്സ് മുതൽ തുടർച്ചയായി അഭിനയിച്ചും മോഡലിംഗ് ചെയ്തും കേരളത്തിലെ ഒരു കുഗ്രാമത്തിൽ നിന്ന് വളർന്നു വന്ന ധീരയായ സ്ത്രീ തന്നെയാണ്. ഇന്ന് ഫാഷൻ ട്രെൻഡ്സിന്റെ കേരള ഐക്കണായി കണക്കാക്കപ്പെടുന്ന ഹണി റോസിന്റെ ബാല്യം ഒരു ഗ്രാമത്തിലായിരുന്നു. 1991 സെപ്റ്റംബർ 5-ന് ഇടുക്കിയിലെ മൂലമറ്റത്തെ ഒരു സിറോ മലബാർ കത്തോലിക്ക കുടുംബത്തിലാണ് ഹണിറോസ് ജനിച്ചത്. പിതാവ് വർഗീസ്, മാതാവ് റോസ്. മൂലമറ്റത്തെ ഹൈസ്കൂളിലായിരുന്നു വിദ്യാഭ്യാസം. ആലുവയിലെ സെന്റ് സേവിയേഴ്സ് കോളേജ് ഫോർ വുമണിൽ നിന്ന് കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിൽ ബിരുദാനന്തര ബിരുദം നേടിയിട്ടുണ്ട്. കുട്ടിക്കാലത്ത് ശാന്ത സ്വഭാവിയും ഒരു നാണക്കാരിയുമായിരുന്നു ഹണി. പൊതുവെ അച്ഛന്റെ സ്വഭാവമാണ് ഹണിക്ക് കിട്ടിയിരിക്കുന്നത് എന്നാണ് അമ്മ പറയുന്നത്. ഒറ്റമകളായതുകൊണ്ട് തന്നെ ഏറെ ഓമനിച്ചാണ് രക്ഷിതാക്കൾ അവളെ വളർത്തിയത്. തേനും റോസാപുഷ്പവും കലരുന്ന ആ മനോഹരമായ പേരിട്ടതും അങ്ങനെ തന്നെ. എന്നാൽ സിനിമയിലേക്കുള്ള ഹണി റോസിന്റെ എൻട്രി അത്ര എളുപ്പമായിരുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. അച്ഛനെ കൊണ്ട് സമ്മതിപ്പിക്കാനായി ഒരുപാട് പ്രയാസപ്പെട്ടിരുന്നു. വെറും 14-ാം വയസ്സിൽ അഭിനയ ലോകത്ത് ഹണിയെത്തി. 2005 വിനയൻ സംവിധാനം ചെയ്ത ബോയ് ഫ്രണ്ട് എന്ന സിനിമയിലൂടെയാണ് തുടക്കം. ചിത്രം സൂപ്പർ ഹിറ്റായില്ല എങ്കിലും ആവറേജ് വിജയമായിരുന്നു. നടൻ മണിക്കുട്ടനുമായുള്ള കോംബോയും ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് ഹണിറോസ് തമിഴിലും തെലുങ്കിലും എത്തി. 2007 കനവേ ആയിരുന്നു ആദ്യ തമിഴ് പ്രോജക്റ്റ്. തുടർന്ന് അടുത്ത വർഷം തെലുങ്ക് ചിത്രമായ ആലയത്തിൽ വേഷമിട്ടു. ഇന്ന് socialmedia യിൽ ചില സൈബർ ലിഞ്ചന്മാർ കിടന്ന് വിരകുന്നത് പോലെ സൗന്ദര്യം മാർക്കറ്റ് ചെയ്ത് ജീവിക്കുന്ന നടിയല്ല അവർ. താൻ അഭിനയിച്ച ഒട്ടുമിക്ക വേഷങ്ങളും ഹണി സൂപ്പറായി ചെയ്തിട്ടുണ്ട്. ഒരു നടിയെന്ന നിലയിൽ ഹണി റോസിന്റെ കരിയർ തിരിച്ചുവിടുന്നത് ട്രിവാൻഡ്രം ലോഡ്ജ് എന്ന ചിത്രമാണ്. VK Prakash സംവിധാനം ചെയ്ത അനൂപ് മേനോൻ എഴുതിയ ഈ ചിത്രത്തിൽ ധ്വനി നമ്പ്യാർ എന്ന പുരുഷനോട് അങ്ങോട്ട് ലൈംഗികാവശ്യങ്ങൾക്ക് സമീപിക്കുന്ന ബോൾഡായ എഴുത്തുകാരിയുടെ വേഷം സദാചാര മലയാളിയെ ഞെട്ടിച്ചു. അഡൽട്ട് യോണറിലുള്ള സംഭാഷണങ്ങൾ അടങ്ങിയ ചിത്രം ഏറെ വിമർശനങ്ങൾക്കും വഴിവെച്ചു. പക്ഷേ പടം വൻ വിജയമായി. യാതൊരു മുൻവിധിയും ഇല്ലാതെയാണ് ചിത്രത്തിൽ അഭിനയിച്ചത് എന്നും അതിൽ ഒരു ഖേദവും ഇല്ല എന്നും ഹണി റോസ് പിന്നീട് പറയുകയും ചെയ്തു. ഇന്നും ഹണിയുടെ ഏറ്റവും നല്ല കഥാപാത്രമായി വിലയിരുത്തപ്പെടുന്നതും ഇതുതന്നെ.
ആ ചിത്രത്തിന് ശേഷം ധ്വനി എന്നാക്കി തന്റെ സ്ക്രീൻ നാമം മാറ്റാൻ അവർ തീരുമാനിച്ചെങ്കിലും പിന്നീട് അത് ഒഴിവാക്കി. തുടർന്നിറങ്ങിയ 5 സുന്ദരികൾ എന്ന ചിത്രവും ശ്രദ്ധിക്കപ്പെട്ടു. ഹോട്ടൽ കാലിഫോർണിയ, കുമ്പസാരം, മമ്മൂട്ടിക്കൊപ്പം ദൈവത്തിന്റെ സ്വന്തം ക്ലീറ്റസ് എന്നീ ചിത്രങ്ങളിലും ഹണിയുടെ പ്രകടനം ശ്രദ്ധിക്കപ്പെട്ടു. മോഹൻലാലിനൊപ്പം Kanal, Ittymaani made in China, big brother എന്നീ ചിത്രങ്ങളിലും ജയറാമിനൊപ്പം സർ CP, ദിലീപിനൊപ്പം റിംഗ് മാസ്റ്റർ തുടങ്ങിയ ശ്രദ്ധേയമായ ചിത്രങ്ങളിലും അവർ അഭിനയിച്ചു. 8 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഹണി റോസ് സുന്ദർ സിയും ജയും അഭിനയിച്ച പട്ടാമ്പൂച്ചി എന്ന ചിത്രത്തിലൂടെ തമിഴ് സിനിമയിലേക്ക് തിരിച്ചെത്തി. തുടർന്ന് മോഹൻലാലിനെ നായകനാക്കി വൈശാഖ് സംവിധാനം ചെയ്ത മോൺസ്റ്ററിൽ അവർ ശ്രദ്ധേയമായ കഥാപാത്രത്തെ അവതരിപ്പിച്ചു. ഇന്ന് തമിഴിലും കന്നഡയിലും തെലുങ്കിലും അടക്കം ആരാധകർ ഏറെയുള്ള നടിയാണവർ. 2023 നന്ദമൂരി ബാലകൃഷ്ണ അഭിനയിച്ച വീരസിംഹ റെഡ്ഡി എന്ന ചിത്രം 9 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം തെലുങ്ക് സിനിമയിലേക്കുള്ള അവരുടെ തിരിച്ചു വരവായിരുന്നു. സ്ക്രീനിന് പുറത്ത് പാചകവും ചെടി പരിപാലനവും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സാധാരണ സ്ത്രീയാണ് ഹണി. വീട്ടിൽ ഭയങ്കര വഴക്കാളിയാണെന്ന് അമ്മ ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട് തമാശയായി. ഹണി റോസിനെ പോലെ ഒരു സെലിബ്രിറ്റി ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്നത് മേക്കപ്പിനൊക്കെ ആയിരിക്കും എന്നാണ് പലരും കരുതിയിരിക്കുന്നത്. എന്നാൽ അത് ശരിയല്ല. തികഞ്ഞ ചെടിഭ്രാന്തയാണ് ഹണി. അവർ ഏറ്റവും കൂടുതൽ പണം ചെലവിടുന്നതും സമയം ചെലവിടുന്നതും ചെടികൾ വാങ്ങാനും പരിപാലിക്കാനുമാണ്. നാട്ടിലെ ഹണിയുടെ വീട് ചെടികളും പൂക്കളും പൂമ്പാറ്റകളും നിറഞ്ഞ ഒരു കൊച്ചു സ്വർഗം തന്നെയാണ്. ഹണിയുടെ മൂലമറ്റത്തെ വീടും സോഷ്യൽ മീഡിയയിലടക്കം തരംഗമായിരുന്നു. ഒറ്റവാചകത്തിൽ വീടിനെ പച്ചപ്പിനുള്ളിലെ വൈറ്റ് ഹൗസ് എന്ന് വിശേഷിപ്പിക്കാം. അടിമുടി വെള്ള നിറത്തിലാണ് വീടൊരുക്കിയത്. ഫ്ലോറും ഭിത്തിയും സീലിംഗുമെല്ലാം ഫുൾ വൈറ്റ്. തന്റെ ചെടി ആരെങ്കിലും തൊട്ടാൽ താൻ നാഗവല്ലിയാകുമെന്നാണ് ഒരു അഭിമുഖത്തിൽ ഹണി റോസ് പറയുന്നത്. ഹണിയുടെ കുടുംബത്തിന് ചെറിയൊരു പ്രൊഡക്ഷൻ യൂണിറ്റുമുണ്ട്. രാമച്ചവും കോട്ടണും കൊണ്ടുള്ള ബാത്ത് സ്ക്രബിന്റെ പ്രൊഡക്ഷൻ യൂണിറ്റാണ് ഇവർ നടത്തുന്നത്. വസ്ത്രത്തിന്റെ പേരിൽ കടുത്ത അധിക്ഷേപം താരം നേരിടാറുണ്ട്. പക്ഷേ ഹണിയുടെ ഉദ്ഘാടനത്തിനുള്ള വസ്ത്രങ്ങളെല്ലാം താനാണ് തിരഞ്ഞെടുക്കുന്നത് എന്നാണ് അമ്മ പറയുന്നത്. ആദ്യ ചിത്രമായ ബോയ് ഫ്രണ്ടിൽ വേഷമിട്ട അന്ന് മുതൽ തനിക്ക് ഉദ്ഘാടനങ്ങൾക്കുള്ള അവസരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു എങ്കിലും കോവിഡ് കാലത്തിന് ശേഷമാണ് അത് വ്യാപകമായത് എന്നാണ് ഹണി റോസ് പറയുന്നത്. നിരന്തരമായി ഉദ്ഘാടനങ്ങൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഉദ്ഘാടനം സ്റ്റാർ അല്ലെങ്കിൽ ഇനാഗുറേഷൻ സ്റ്റാർ എന്ന വിളിപ്പേരും ഹണി റോസിന് വന്നു. പക്ഷേ ഹണി അത്രയേറെ ഉദ്ഘാടനമൊന്നും നടത്താറില്ല എന്നതാണ് സത്യവും. പക്ഷെ ചെയ്യുന്നതിനൊക്കെ മീഡിയ അറ്റൻഷൻ കിട്ടുന്നത് കൊണ്ട് അങ്ങനെ തോന്നിപ്പോകുന്നതാണ്.
ഒരു മാസം എത്ര ഉദ്ഘാടനങ്ങൾ നിർവഹിക്കുമെന്ന ചോദ്യത്തിന് ഒത്തിരിയൊന്നുമില്ല എന്നും വളരെ കുറവാണെന്നൊക്കെയാണ് ഹണി റോസിന്റെ മറുപടി. താരസംഘടന AMMAയുടെ ഔദ്യോഗിക യൂട്യൂബ് ചാനലിൽ നടൻ ബാബുരാജിനോടാണ് ഹണി റോസിന്റെ ഈ ഒരു പ്രതികരണം. കേരളത്തിലെ എല്ലാതരം ഷോപ്പുകളും അഭിനേതാക്കളെ വിളിച്ച് ഉദ്ഘാടനം ചെയ്യാറുണ്ട്. തെലുങ്കിൽ ജ്വല്ലറിയും ടെക്സ്റ്റൈൽസും മാത്രമേ ഉള്ളൂ. റെസ്റ്റോറൻറ്റുകളും മറ്റും ചുരുക്കമേ ചെയ്യാറുള്ളൂ. മരുന്ന് കട ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. പെട്രോൾ പമ്പ് ഉദ്ഘാടനം ചെയ്യാൻ അന്വേഷണം ഉണ്ടായിരുന്നു. പെട്രോൾ പമ്പൊക്കെ ഉദ്ഘാടനം ചെയ്യാൻ വിളിക്കുന്നത് എന്തിനാണെന്ന് തനിക്ക് മനസ്സിലായിട്ടില്ല. ഇതൊക്കെ ഭയങ്കര രസമുള്ള കാര്യങ്ങളല്ലേ എന്നൊക്കെ ഹണിറോസ് പറയുന്നുണ്ട്. ബോയ് ഫ്രണ്ട് എന്ന ആദ്യ സിനിമയിൽ അഭിനയിക്കുമ്പോൾ വെറും 10,000 രൂപയായിരുന്നു ഹണി റോസിന്റെ പ്രതിഫലം. ഒരു കവറിലിട്ട് സംവിധായകൻ വിനയൻ പ്രതിഫലം നൽകിയ കഥ അവർ പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ഇപ്പോൾ ഓരോ ഉദ്ഘാടനത്തിനും ലക്ഷങ്ങളാണ് ഹണിയുടെ പ്രതിഫലം. കഴിഞ്ഞ വർഷം ഒരു ഉദ്ഘാടനം ചെയ്തതിന് ഹണിറോസ് വാങ്ങിയ പ്രതിഫലം സംബന്ധിച്ച കണക്കുകളാണ് തെലുങ്ക് മാധ്യമം പുറത്തുവിട്ടിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിലെ മാർക്കാപുരം എന്ന സ്ഥലത്ത് ഒരു ഷോപ്പിംഗ് മാൾ ഉദ്ഘാടനം ചെയ്തത് ഹണിറോസ് ആയിരുന്നു. ഇതിനായി 60 ലക്ഷം രൂപ വരെ ഹണിറോസ് വാങ്ങി എന്നാണ് തെലുങ്ക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഇത്രയൊന്നും തുക അവർ കേരളത്തിലെ ഉദ്ഘാടനത്തിന് വാങ്ങാറില്ല. മാത്രമല്ല, നിരവധി സാമൂഹിക പ്രവർത്തനങ്ങളിലും അവർ സൗജന്യമായി പങ്കാളിയായിട്ടുണ്ട്. വിമർശകർ പറയാത്ത കാര്യം ഹണിക്ക് ഈ പ്രതിഫലം കൊടുക്കുന്നത് ആരുടെയും ഔദാര്യമല്ല. ഒരു നടി, മോഡൽ, ഫാഷൻ ബ്രാൻഡ് എന്ന നിലയിലൊക്കെ അവരുടെ മൂല്യമാണതായിട്ടാണ് കണക്കാക്കേണ്ടത്. ലോകത്തിലെ എല്ലാ ഭാഗത്തും അഭിനേതാക്കളും സെലിബ്രിറ്റികളും ഇത്തരം പരിപാടികളിൽ പങ്കെടുത്ത് പ്രതിഫലം കൈപ്പറ്റാറുണ്ട്. പക്ഷേ ഹണിറോസ് ചെയ്യുമ്പോൾ മാത്രം അതിന് മ്ലേച്ഛമായ കമന്റ് ഇടുന്നവർ തീർക്കുന്നത് സ്വന്തം ലൈംഗിക ദാരിദ്ര്യം തന്നെയാകാം. ഞരമ്പ് രോഗികളായ ഒരു പറ്റം സൈബർ ആഭാസ സംഘം നേരത്തെ തന്നെ ഈ നടി എവിടെ പോയാലും വൃത്തികെട്ട കമന്റുകൾ ഇട്ട് രംഗത്ത് വരുന്ന സംഭവമുണ്ടായിരുന്നു. പക്ഷേ ഇത് സംഘടിതവും ആസൂത്രിതവുമായത് ബോച്ചെ എന്ന ബോബി ചെമ്മണ്ണൂരിന്റെ ഒരു ജ്വല്ലറി ഉദ്ഘാടനത്തിന് 2024 ഓഗസ്റ്റിൽ ഈ നടി എത്തിയതോടെയാണ്. നേരത്തെ തന്നെ സ്ത്രീവിരുദ്ധമായ അശ്ലീലങ്ങളുടെ പേരിൽ കുപ്രസിദ്ധനായ ബോച്ചെ എന്ന സ്വയം പ്രഖ്യാപിത നന്മ മരം അതിവഷളൻ രീതിയിലാണ് അന്ന് ഈ നടിയോട് പ്രതികരിച്ചത്. കണ്ണൂർ ആലക്കോടുള്ള bobychemmannur ഇന്റർനാഷണൽ ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യവെയാണ് ബോബി ചെമ്മണ്ണൂരിന്റെ അശ്ലീല പരാമർശം ഉണ്ടായത്. ഈ ആഭാസത്തിനെതിരെ അന്ന് തന്നെ നിരവധി ആളുകൾ അതിശക്തമായി socialmedia യിൽ പ്രതികരിച്ചിരുന്നു. എന്നാൽ ബോബി തന്റെ അശ്ലീല പരാമർശങ്ങൾ തുടരുകയായിരുന്നു. അതിനുശേഷം ബോച്ചെ ടീമുമായി ഇനി സഹകരിക്കേണ്ട എന്ന് ഹണി റോസ് തീരുമാനിക്കുകയായിരുന്നു. അതിനുശേഷമാണ് അവർക്ക് സൈബർ ആക്രമണം ശക്തമായത്. ഇപ്പോൾ ഹണി റോസിനെതിരെ നടക്കുന്ന സൈബർ ആക്രമണത്തിന് പിന്നിലും ബോച്ചെ ഫാൻസ് എന്നറിയപ്പെടുന്ന ഈ തെമ്മാടി കൂട്ടമാണ്.
എന്നാൽ ഇപ്പോൾ കളി മാറുകയാണ്. ഫെമിനിസ്റ്റുകൾ മുതൽ സാധാരണക്കാർ വരെയുള്ള നിരവധി പേരാണ് ഹണി റോസിന് പിന്തുണയുമായി എത്തിക്കൊണ്ടിരിക്കുന്നത്. My body my right എന്ന വിഷയമൊക്കെ ഉയർത്തിക്കാട്ടി അവർ ഈ ബോഡി ഷെയ്മിങ്ങിനെതിരെ ശക്തമായി പ്രതികരിച്ച ബോബിയെ നിർത്തിപ്പൊരിക്കുകയാണ്. ആൺബോധത്തിന്റെയും പ്രിവിലേജിന്റെയും മാനപ്പുറത്തിരുന്ന അതില്ലാത്തവരെ നോക്കി പുച്ഛിക്കുകയാണ് ബോച്ചെ എന്ന socialmedia ആക്ടിവിസ്റ്റുകൾ ചൂണ്ടിക്കാട്ടുന്നു. ഈ വൃത്തികേടുകൾക്ക് കൈയടിക്കാൻ ഒരുപാട് ആളുകൾ ഉണ്ട് എന്നത് ഞെട്ടിക്കുന്നതുമാണ്. സർക്കാർ സ്ത്രീവിരുദ്ധമായ ഇത്തരം പരാമർശങ്ങൾക്കെതിരെയും പ്രതികരണങ്ങൾക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കുമെന്നും bobychemmannur ഒരു സാമൂഹ്യ ദുരന്തമാണെന്നും പോസ്റ്റുകൾ വരികയാണ്. ഹണി റോസിന്റെ പരാതിയിൽ ശക്തമായ നടപടിയുമായി സർക്കാരും മുന്നോട്ട് പോവുകയാണ്.